Sabarimala സ്വർണ്ണപ്പാളി കേസുകളിലെ FIR ഉൾപ്പെടെയുള്ള രേഖകളുടെ സർട്ടിഫൈഡ് പകർപ്പ് ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ അപേക്ഷയിൽ വിധി ഇന്ന്. കൊല്ലം വിജിലൻസ് കോടതിയാണ് വിധി പ്രസ്താവിക്കുക. വിനീഷ് കൊട്ടാരക്കര വിവരങ്ങളുമായി ചേരും. വിനീഷ്, വിവരങ്ങൾ എന്തൊക്കെയാണ്? യെസ്, വിനീഷിലേക്ക് എത്താം. ശബരിമല സ്വർണ്ണപ്പാളി കേസുകളിലെ FIR ഉൾപ്പെടെയുള്ള രേഖകളുടെ സർട്ടിഫൈഡ് പകർപ്പ് ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ അപേക്ഷയിൽ ഇന്ന് വിധിയുണ്ടാകും. കൊല്ലം വിജിലൻസ് കോടതിയാണ് വിധി പ്രസ്താവിക്കുക. ഇന്നത്തെ ദിവസം ഏറെ നിർണായകമാണെന്ന് പറയാം. നേരത്തെ തന്നെ ഈ വിഷയത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് വരുന്നതിനെതിരെ സർക്കാർ വലിയ തരത്തിൽ പ്രതിഷേധം ഉയർത്തിയിരുന്നു, അതിനെ എതിർത്തിരുന്നു. ഇപ്പോഴെന്തായാലും ഇന്ന് ഈ കേസിലൊരു ഈ ഹർജിയിലൊരു വിധി ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ബിനീഷ് വിവരങ്ങൾ നൽകും. ബിനീഷ്, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? എപ്പോഴത്തേക്ക് വിധി ഉണ്ടാകും?
ഭവ്യ, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ രേഖകൾ ആവശ്യപ്പെട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അപേക്ഷയിലാകും ഇന്ന് കൊല്ലം വിജിലൻസ് കോടതി വിധി പറയുക. FIR-ഉം റിമാൻഡ് റിപ്പോർട്ടും ആവശ്യപ്പെട്ടുള്ള രേഖകളാണ് EDയുടെ ആവശ്യം. എന്നാൽ കേസിലെ മുഴുവൻ രേഖകളും കൈമാറുന്നതിൽ SITക്ക് എതിർപ്പുണ്ടെന്ന് കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് ED രേഖകൾ കോടതി മുഖേന ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ കള്ളപ്പണ ഇടപാട് പരിശോധിക്കുന്നതിൽ എതിർപ്പില്ലെന്നും എന്നാൽ സമാന്തര അന്വേഷണം വേണ്ടെന്നുമാണ് SIT കോടതിയിൽ വാദിച്ചത്. കേസിൽ കൂടുതൽ പ്രതികളിലേക്ക് എത്തുന്നത് ഇത് തിരിച്ചടിയാകുമെന്നും SITക്ക് വേണ്ടിയുള്ള പ്രോസിക്യൂട്ടർ കോടതിയിൽ അറിയിച്ചിരുന്നു. ഇതേസമയം ഈ രേഖകൾ നൽകുന്നത് എങ്ങനെയാണ് SITയുടെ അന്വേഷണത്തെ ബാധിക്കുന്നതെന്നും EDയുടെ മറുചോദ്യമുണ്ടായി. എന്തായാലും ഇതിന്റെ ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇതിന്റെ ഈ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വാദം കഴിഞ്ഞ ദിവസം പൂർത്തിയായി. ഇന്ന് ഏകദേശം ഒരു 11 മണിയോട് കൂടിയാകും ഇതിന്റെ ഒരു വിധി ഉണ്ടാവുക. കൊല്ലം വിജിലൻസ് കോടതിയിലാകും ആ വിധി പ്രസ്താവിക്കുന്നത്. ഭവ്യ.
ബിനീഷാണ് കൊല്ലത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.